വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന്റെ ഭാഗമായാണ് narendra modi മണിപ്പൂരിലെത്തിയത്. വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. താൻ മണിപ്പൂരിലെ ജനങ്ങൾക്കൊപ്പമെന്നും മണിപ്പൂർ സമാധാനത്തിന്റെ വലിയ മാതൃക സൃഷ്ടിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, മണിപ്പൂരിൽ വേദിയിലേക്ക് എത്തുന്നതിന് മുൻപ് പ്രതിഷേധമുണ്ടായിരുന്നു മെയ്തേ വിഭാഗങ്ങളുടെ ഭാഗത്തുനിന്ന്. ഇരു വിഭാഗങ്ങളെയും പ്രധാനമന്ത്രി കണ്ടോ? മണിപ്പൂർ സന്ദർശനം ഇപ്പോൾ എങ്ങനെ പുരോഗമിക്കുന്നു?
സുജയ, പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശനം എന്താണെങ്കിലും പൂർത്തിയായിരിക്കുകയാണ്. വളരെ വിജയകരമായി തന്നെ അത് പൂർത്തിയാക്കിയതാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തത്. പ്രധാനമായും മണിപ്പൂരിലെത്തിയ പ്രധാനമന്ത്രി ഇന്നിപ്പോൾ മെയ്തേ വിഭാഗത്തിലെയും കുക്കി വിഭാഗത്തിലെയും ആളുകളെ കാണുകയും അവരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. ചുരാചന്ദ്പൂർ അതോടൊപ്പം തന്നെ ഇംഫാൽ എന്നീ രണ്ടിടങ്ങളാണ് പ്രധാനമന്ത്രി പരിപാടികൾ ഉണ്ടായത്. രണ്ടിടത്തും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തത് സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടിയാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മെയ്തേ കുക്കി വിഭാഗങ്ങൾ ഒരു പാലമായി പ്രവർത്തിച്ചുകൊണ്ട് സമാധാനം പുനഃസ്ഥാപിക്കണം എന്ന ആഹ്വാനം പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നു. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടു വർഷത്തിലധികമായി കലാപത്തിന്റെ മുറിവുണങ്ങാത്ത സംസ്ഥാനമാണ്. സ്വാഭാവികമായും പ്രധാനമന്ത്രി എത്തിയതോടെ അതിന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അത്തരത്തിൽ കൂടിക്കാഴ്ചകൾ അങ്ങനെയായിരുന്നു. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില പ്രതിഷേധങ്ങളടക്കം ഉണ്ടായത് ഇതിന് ശോഭ കെടുത്തിയിട്ടുണ്ട് എന്ന് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ഇംഫാലിൽ നിന്ന് ചില സംഘടനകൾ അവിടെ ബന്ദ് ആഹ്വാനം ചെയ്തിരുന്നു. ചുരാചന്ദ്പൂരിലേക്ക് മോദി പോകുമ്പോൾ തൗബാൽ അടക്കമുള്ളിടങ്ങളിൽ പ്രതിഷേധങ്ങൾ സ്ത്രീകളുടെ ഭാഗത്തുനിന്നുണ്ടായി. അത്തരത്തിൽ പ്രതിഷേധങ്ങൾ നൽകുന്നത് ശുഭസൂചന സൂചനയല്ല എന്ന് പ്രധാനപ്പെട്ടത്. പക്ഷേ അപ്പോഴും കേന്ദ്ര സർക്കാർ മണിപ്പൂരിനൊപ്പം ജനങ്ങൾക്കൊപ്പം ഉണ്ട് എന്ന കൃത്യമായ സന്ദേശം നൽകാൻ മോദിക്ക് ഇന്ന് കഴിഞ്ഞു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസന പദ്ധതികളും മോദി ഇന്നിപ്പോൾ മണിപ്പൂരിൽ സമർപ്പിച്ചിരിക്കുന്നു. അതിൽ ഏഴാ ഏഴായിരത്തി ഇരുന്നൂറ് മുന്നൂറ് കോടി രൂപയും ചുരാചന്ദ്പൂർ മേഖലയിലാണ്, ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ഇംഫാൽ മേഖലയിൽ. അത്തരത്തിൽ വലിയ വികസന പദ്ധതികൾ കൂടി ഇന്നിപ്പോൾ മണിപ്പൂർ സമ്മാനിച്ചതോടെ വലിയ തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നത്.
ഓക്കെ, വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ആ മാറ്റങ്ങൾ വരും ദിവസങ്ങളിൽ
മണിപ്പൂരിൽ ശാന്തി ഉണ്ടാകട്ടെ എന്ന് തന്നെ നമുക്കും ആഗ്രഹിക്കാം. Thank you Noble Marikkaran.